അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ റമദാൻ മാസത്തിലെ രണ്ടാമത്തെ പത്തിലെ അവസാന ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ പരിശുദ്ധമായ റമദാൻ അതിൻ്റെ മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് വഴിപ്പെട്ട് നോമ്പും തറാവീഹും മറ്റ് അമലുകളും പൂർത്തിയാക്കുന്നവർക്ക് പ്രതിഫലം വിതരണം ചെയ്യുന്ന സമയമാണ് മൂന്നാം പത്ത്. ആ പ്രതിഫലം നരകമോചനവും സ്വർഗപ്രവേശനവുമാണ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, വആഖിറുഹു ഇത്ഖും മിനന്നാർ. അവസാന പത്ത് അത് നരകമോചനത്തിൻ്റെ പത്താണ്. അവസാനത്തെ പത്തിൽ അള്ളാഹു വച്ചിരിക്കുന്ന മഹാഭാഗ്യമാണ് ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ അത്ഭുത രാവാണ്. 1000 മാസത്തെ ഇബാദത്തിൻ്റെ പ്രതിഫലം ഒറ്റയടിക്ക് നമ്മുടെ അക്കൗണ്ടിൽ വരുന്ന രാവ്. ഉദാഹരണം, ഒരു രാത്രി ഓവർ ടൈം വർക്ക് ചെയ്താൽ 1000 മാസത്തെ ശമ്പളം കിട്ടുമെന്ന് വന്നാൽ ആരാണ് മിനക്കെടാതിരിക്കുക? ബുദ്ധിയുള്ളവരാളും അവഗണിക്കില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. റഹ്മത്തിൻ്റെയും ബറക്കത്തിൻ്റെയും രാവാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. അഥവാ തനസ്സലുൽ മലായിക, അഥവാ മലക്കുകൾ അവരുടെ വിശാലമായ ആശീർവാദം നമുക്ക് ലഭ്യമാകുന്ന രാത്രിയാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. അൽ മലായികത്തു ലാ തമുറു ബി മുഅ്മിനിൻ വലാ ബി മുഅ്മിനത്തിൻ ഇല്ലാ സല്ലംത അലൈഹി. മലക്കുകൾ ഏത് മുഅ്മിനിൻ്റെ അടുത്ത് ചെന്നാലും അവർക്ക് ആശീർവാദം ചൊരിയാതിരിക്കില്ല. മനുഷ്യരെ സംബന്ധിച്ച് ഒരു വർഷത്തെ ബജറ്റ് മലക്കുകൾക്ക് കൈമാറുന്ന രാവാണ് പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്ത് ആയാൽ ഇബാദത്തിൽ അങ്ങേയറ്റം സജീവമാകുമായിരുന്നു. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ അശ്ർ ശദ്ദ മിസ്റഹു വ അഹ്യാ ലൈലഹു വ ഐഖള അഹ്ലഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനത്തെ പത്ത് വന്നാൽ അവിടുത്തെ അരയുടുപ്പ് നന്നായി ഒന്ന് കെട്ടി മുറുക്കുകയും അതേപോലെ തന്നെ രാത്രി സമയങ്ങൾ സജീവമാക്കുകയും തൻ്റെ കുടുംബക്കാരെ വരെ വിളിച്ചുണർത്തുകയും ചെയ്യുമായിരുന്നു. ഇതിൽ രണ്ട് ഗുണപാഠങ്ങളാണ് നമുക്കുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രാവിൻ്റെ ബഹുമതി ശരിക്കും മനസ്സിലാക്കിയ ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവസ്ഥ ഇതാണെങ്കിൽ നാം എത്രത്തോളം പരിശ്രമിക്കണം എന്നുകൂടി നമ്മളിതൊന്ന് മനസ്സിലാക്കണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു രോഗശയ്യയിൽ വല്ലാതെ കരയുമായിരുന്നു. ബക്കാ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഫി മറദി ഫഖീല ലഹു മാ യുബ്കീക യാ അബാ ഹുറൈറ. നിങ്ങളെ വ്യസനിപ്പിക്കുന്നത് എന്താണ് അബൂ ഹുറൈറ എന്ന് ചോദിക്കുമ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, അമാ ഇന്നി ലാ അബ്കി അലാ ദുനിയാകും ഹാദിഹി വലാകിന്നി അബ്കി ലിബുഅദി സഫരി വഖില്ലത്തി സാദി. ഞാൻ തീർച്ചയായും വേദനിക്കുന്നത് ഈ ദുനിയാവിൽ നിന്ന് ഞാൻ വിട പറയുന്ന കാരണം കൊണ്ടല്ല എൻ്റെ മനസ്സ് വേദനിക്കുന്നത്, മറിച്ചോ ഞാനിനി പോകാനുള്ള ആ വലിയ യാത്ര, അതേപോലെ തന്നെ എൻ്റെ കയ്യിലാണെങ്കിൽ സാമഗ്രികളും കുറവാണല്ലോ അതിനെ ഓർത്തിട്ടാണ് ഞാൻ കരയുന്നത് എന്ന മരണവേളയിൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ നല്ല നാളുകളെ നാം ഉപയോഗപ്പെടുത്തണം. ഇബാദത്ത് കൊണ്ട് റബ്ബിലേക്ക് അടുക്കണം. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ നമുക്ക് പ്രചോദനമാകണം. തആദമനി ദംബി ഫലമ്മാ ഖറംതുഹു ബിഅഫൂയിക റബ്ബി കാന അഫൂക അഅ്ലമ ഫമാ സിൽത ദാ അഫുവിൻ അനി ദംബി ലം തസൽ തജൂദു വതഅഫു മിന്നതം വതകറുമാ. അവിടുത്തെ ദീവാനു ഷാഫി എന്ന് പറയുന്ന പ്രസിദ്ധമായ അവിടുത്തെ പദ്യങ്ങൾ, ക്രോഡീകരിക്കപ്പെട്ട പദ്യങ്ങളിൽ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ഇത് എഴുതി വെക്കുന്നുണ്ട്. എൻ്റെ തെറ്റുകൾ വലുതാണ്, പക്ഷേ നിൻ്റെ വിട്ടുവീഴ്ചയിലേക്ക് തട്ടിച്ചു നോക്കുമ്പോൾ നിൻ്റെ വിട്ടുവീഴ്ച വലിയതാണ് റബ്ബേ. നീ എന്നെന്നും മാപ്പ് നൽകുന്നവൻ തന്നെ. അത് നിൻ്റെ ഔദാര്യവും മാന്യതയുമാണ് എന്നർത്ഥം വരുന്ന ഈ ബൈത്ത്. അതുകൊണ്ട് മനസ്സ് തുറന്ന് നാം തൗബ ചെയ്യണം. ദിക്ർ, ദുആ, ഖുർആൻ പാരായണം അധികരിപ്പിക്കണം. ഇഅ്തികാഫിരിക്കണം. കുറഞ്ഞ പക്ഷം പാതി രാത്രി വരെയെങ്കിലും തസ്ബീഹ് നമസ്കരിക്കണം. മഹാന്മാർ പറഞ്ഞു, യാ അയ്യുഹൽ അബ്ദു കും ലില്ലാഹി മുജ്തഹിദൻ വൻഹദ് കമാ നഹദത് മിൻ ഖബ്ലിക സുഅദാ. സൽക്കർമ്മങ്ങൾ കൊണ്ട് റബ്ബിലേക്ക് അടുക്കുന്നതോടൊപ്പം സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരെ കൂടി സഹായിക്കുകയും നമ്മൾ ചെയ്യണം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് നമുക്ക് കാണിച്ചു തരുന്നത്. അഹബ്ബുന്നാസ് ഇലല്ലാഹ് അൻഫഅഹും ലിന്നാസ് വഹബ്ബുൽ അഅമാലി ഇലല്ലാഹ് സുറൂറുൻ തുദ്ഖിലുഹു അലാ മുസ്ലിം. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന, ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആളാണ് അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ. അതേപോലെ തന്നെ ജനങ്ങൾക്ക് സന്തോഷമുണ്ടാക്കി കൊടുക്കുന്ന ആളാണ് ജനങ്ങളിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ. അതേപോലെ തന്നെ ജനങ്ങളുടെ പ്രയാസം തീർത്തു കൊടുക്കുന്ന ആളുകൾ. ഇങ്ങനെ തുടങ്ങിയിട്ട് ആ ഹദീസിൽ അവസാനം പറയുന്നുണ്ട്, എൻ്റെ ഈ മദീന പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാളും നല്ലത് ആരുടെയെങ്കിലും ആവശ്യങ്ങൾ പോയി തീർക്കുന്നതാണ് എന്ന് വരെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. കൂടാതെ റമദാൻ സക്കാത്ത് കൊടുത്തു വരുന്നവർ അത് വീട്ടണം. സ്വതക്കയും സക്കാത്തും പാപമോചനത്തിനും സ്വർഗപ്രവേശനത്തിനും കാരണമാകുന്ന ഉയർന്ന അമലുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമസ്കാരം, സക്കാത്ത്, അമ്പിയാക്കളെ വിശ്വസിച്ച് ആദരിക്കൽ, ദാനധർമ്മം ഇവ മഗ്ഫിറത്തും സ്വർഗവും നമുക്ക് നേടിത്തരാനുള്ള വലിയ മാർഗങ്ങളാണ്. അതേസമയം പലരും മറ്റ് നന്മകൾ ചെയ്യുമ്പോഴും കണക്കനുസരിച്ച് സക്കാത്ത് കൊടുത്ത് വീടാത്തവനാണ്. ഇത് വലിയ അപകടത്തിന് കാരണമാകും. ഖുർആൻ പറയുന്നുണ്ട്, വല്ലദീന യക്നിസൂന ദഹബ വൽ ഫിദ്ദ വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹി ഫബശ്ശിർഹും ബിഅദാബിൻ അലീം. അഥവാ ഈ സക്കാത്ത് കൊടുക്കാത്ത ആളുകൾക്ക് വലിയ അദാബിനെ പരിശുദ്ധമായ ഖുർആൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ആയതിനാൽ ഇനിയുള്ള സമയം നാം ഉപയോഗപ്പെടുത്തണം. മനസ്സ് തുറന്ന് ഇസ്തിഗ്ഫാർ ചൊല്ലണം, ദുആ ഉണ്ടാകണം. അതേപോലെ തന്നെ ഒറ്റ രാവുകളെ പരിഗണിക്കണം, രാത്രി ഹയാത്താക്കണം, സാധുക്കളെ സഹായിക്കണം. അതുവഴി റബ്ബിൻ്റെ സഹായം ഉറപ്പിക്കണം. നാഥൻ തൗഫീഖ് നൽകട്ടെ.